ജനായത്ത ഭരണത്തിൽ ഇത്തരം ഉദ്യോഗസ്ഥന്മാർ ഇത്തരം ഒരു അധികാര കാണിക്കാൻ പാടില്ല, അധികാരം കാണിക്കാൻ പാടില്ല, അത് ശരിയല്ല. ഒരു കീഴാള മനോഭാവം അദ്ദേഹം സൂക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടന്ന സംഭവങ്ങളും ഞാൻ തുടർച്ചയായി പറഞ്ഞു വന്ന ചില പ്രശ്നങ്ങളുമൊക്കെ തന്നെ.
കാലിലെ കുഴിനഖ ചികിത്സയ്ക്കായി ഡ്യൂട്ടിയിലുള്ള സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചതിനാണ് കളക്ടർ ജെറോമിക് ജോർജിനെ ജയചന്ദ്രൻ കല്ലിങ്കൽ മാതൃഭൂമി ന്യൂസിലെ ചർച്ചയിൽ വിമർശിച്ചത്.
കീഴാള മനോഭാവം അദ്ദേഹം സൂക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടന്ന സംഭവങ്ങളും ഞാൻ തുടർച്ചയായി പറഞ്ഞു വന്ന ചില പ്രശ്നങ്ങളുമൊക്കെ തന്നെ.
KGMOA രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ജോയിന്റ് കൗൺസിൽ നേതാവ് കളക്ടറുടെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വ പ്രവണതയെ പൊളിച്ചടുക്കിയത്. ഇത് കേട്ട കളക്ടർ യമാന് അരിശം പൂണ്ടു. CPI നേതാവാണെങ്കിലും റവന്യൂ വകുപ്പിലെ തഹസിൽദാറായ ജയചന്ദ്രന്റെ വിമർശനം IASകാർക്ക് ദഹിച്ചില്ല. കുറ്റങ്ങൾ നിരത്തി റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ഈ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കുഴിനഖ ചികിത്സയെക്കുറിച്ച് മാത്രം നോട്ടീസിൽ മിണ്ടാട്ടമില്ല. പകരം ഉന്നയിക്കുന്നത് വരണാധികാരി കൂടിയായ കളക്ടറെ വിമർശിച്ചത് പെരുമാറ്റച്ചട്ട ലംഘനമാണത്രേ. കാരണം കുഴിനഖ ചികിത്സയെ വിമർശിച്ച ചർച്ചയിൽ കളക്ടർ കീഴുദ്യോഗസ്ഥർക്ക് ലീവ് കൊടുക്കാത്ത വിഷയം ജയചന്ദ്രൻ കല്ലിങ്കൽ ഉന്നയിച്ചിരുന്നു. ഇത് മറയാക്കിയാണ് കളക്ടർക്ക് വേണ്ടിയുള്ള പോരാട്ടം.
സർവീസ് സംഘടനാ നേതാക്കന്മാരല്ലെങ്കിൽ സർവീസ് സംഘടനാ പ്രവർത്തകരാണല്ലോ ഇത്തരം വിഷയങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നത്. ഇത് ഒരു കൊളോണിയൽ ഭരണകാലത്തെ ചില ചിന്തകൾ ചില ഉദ്യോഗസ്ഥർ കീപ്പ് ചെയ്താൽ അത് താഴെത്തട്ടിലേക്ക് വ്യാപിക്കപ്പെട്ടാൽ നമ്മുടെ സിവിൽ സർവീസ് തന്നെ ഏത് രീതിയിലേക്ക് മാറുമെന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാലും ഈ വിഷയത്തിനകത്ത് നമുക്കൊരു നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ചാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഞാൻ വ്യക്തിപരമായിട്ട് ജില്ലാ കളക്ടറെയോ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പറഞ്ഞില്ല.
കളക്ടർ ജെറോമിക് ജോർജിനെ വിമർശിച്ചാൽ സർക്കാർ നയത്തിനെതിരായ വിമർശനമാകുമോ? ആകുമെന്നാണ് മെമ്മോയിൽ പറയുന്നത്. സർവീസ് ചട്ടത്തിന്റെ ലംഘനമുണ്ടെന്ന ചാർജാണ്. കളക്ടറുടെ മോശം പ്രവണതകൾ വിമർശിച്ചപ്പോൾ റവന്യൂ വകുപ്പിന്റെ ആകെ പ്രതിച്ഛായ കളങ്കപ്പെട്ടു പോയെന്ന്, കളക്ടറുടെ പരിശുദ്ധിയെ മോശം വാക്കുകൾ ഉപയോഗിച്ച് കളങ്കപ്പെടുത്തിയെന്നൊക്കെയാണ് അച്ചു നിരത്തിയത്. പിന്നെ അനുമതി വാങ്ങിയില്ലെന്ന ആരോപണം. അനുമതി വാങ്ങിയിട്ടാണോ ഈ നാട്ടിൽ ഇത്രയും കാലം സർവീസ് സംഘടനാ നേതാക്കളെല്ലാം ഓരോ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്? പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പോലും വിമർശിക്കപ്പെടുന്ന നാട്ടിൽ കളക്ടർ വിമർശനാതീതനാണെന്ന് ഒരാൾ പോലും ചിന്തിക്കുമെന്ന് തോന്നുന്നില്ല. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.